പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? തളരാതിരിക്കൂ, ഭയപ്പെടരുത്. യേശു നിങ്ങളോട് ദിവസവും സംസാരിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ യേശുവിന്റെ കൈപിടിച്ച് നടക്കുന്നുണ്ടോ? യേശുവിനോട് നിങ്ങൾ സംസാരിച്ചുവോ? യേശുവിന് നിങ്ങളോട് സംസാരിക്കാൻ ഇടം കൊടുത്തുവോ? വേദവചനം വായിച്ചുവോ? ഇന്ന് രാവിലെ യേശു എന്നോട് സംസാരിച്ചു. ഈ വചനത്തിലൂടെ എന്നോട് പല കാര്യങ്ങളും സംസാരിച്ചു. ഞാൻ യേശുവിനോടും പല കാര്യങ്ങൾ സംസാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ സന്തോഷത്തോടെ ഇരിക്കുന്നത്. നിങ്ങൾ യേശുവിനോട് സംസാരിക്കൂ. യേശുവിന് നിങ്ങളോട് സംസാരിക്കാൻ ഇടം കൊടുക്കൂ. സന്തോഷത്തോടെ ഇരിക്കാം. നോക്കൂ, ഈ സ്ഥലം നല്ല ഭംഗിയുണ്ടല്ലേ? ലണ്ടനിൽ ബക്കിംഗ്ഹാം കൊട്ടാരം ഇല്ലേ? ബക്കിംഗ്ഹാം കൊട്ടാരം രാജകുടുംബത്തിന്റെ കൊട്ടാരം. അതിന്റെ മുന്നിൽ മനോഹരമായൊരു തോട്ടമുണ്ടാക്കിയിരിക്കുന്നു. അവിടെ ഇരുന്നാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങളീ സ്ഥലം കാണണം, രസിക്കണം. ദൈവം എങ്ങനെ താൻ സ്നേഹിക്കുന്ന ജനങ്ങളെ ഉയർത്തും എന്നറിയാൻ വേണ്ടിയാണ് ഈ സ്ഥലങ്ങളെല്ലാം നിങ്ങളെ കാണിക്കുന്നത്. കാരണം ഇംഗ്ലണ്ട് എന്ന രാജ്യത്തിലെ രാജകുടുംബമില്ലേ, അവസാനത്തേത് ക്യൂൻ എലിസബത്തായിരുന്നു. അവർക്ക് യേശുവിനോട് വളരെ സ്നേഹവും വിശ്വാസവും ഉണ്ടായിരുന്നു. ദിവസേന രാവിലെ വേദപുസ്തകം വായിച്ച് പ്രാർത്ഥിക്കുമത്രേ. ഞായറാഴ്ച ആരാധനയിൽ പങ്കെടുക്കും. അവരാരാധനയിൽ പങ്കെടുത്ത് തിരിച്ചു പോകുന്നത് കാണാനുള്ള ഭാഗ്യം എനിക്ക് 2 പ്രാവശ്യം ലഭിച്ചിരുന്നു. അവർ മക്കളെയും പേരക്കുട്ടികളെയും കുടുംബത്തോടെ കൂട്ടിക്കൊണ്ടുവന്ന് ആരാധനയിൽ പങ്കെടുക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അവർ യേശുവിനെ സ്നേഹിച്ച് യേശുവിനെ മുറുകെ പിടിച്ചതുകൊണ്ട് യഹോവ ആ കുടുംബത്തെ മഹത്വപ്പെടുത്തി, ഉയർത്തി, മഹിമപ്പെടുത്തി. അതുപോലെ തന്നെ വിക്ടോറിയ മഹാരാജ്ഞിയും അവരുടെ കാലത്താണ് ലോകത്തിന്റെ പല ഭാഗങ്ങളും ഇംഗ്ലണ്ട് ഭരിച്ചുകൊണ്ടിരുന്നത്. അവരോട് ചോദിച്ചു, പല രാജ്യങ്ങളെയും നിയന്ത്രിക്കുവാൻ അവർക്കെങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ചു. അതിനവർ വേദപുസ്തകത്തെ ഉയർത്തിക്കാണിച്ചു. ദൈവത്തിന്റെ വചനങ്ങളാണ് അതിന് കാരണം എന്ന്. നിങ്ങളുടെയും ജീവിതത്തിൽ ഈ വചനത്തിന് പ്രഥമ സ്ഥാനം കൊടുക്കൂ. വായിക്കൂ, ധ്യാനിക്കൂ, അനുഗ്രഹമുണ്ടാകും. ശരി, ഇന്ന് ദൈവം നിങ്ങൾക്ക് തരുന്ന വചനം എന്താണെന്ന് ചിന്തിക്കുന്നുണ്ടോ? സെഫന്യാ പ്രവാചകൻ എഴുതിയ പുസ്തകം 3-ാം അധ്യായം 15-ാം വാക്യം. ദൈവം പറയുന്നു, ഇനി നീ അനർത്ഥം കാണുകയില്ല. എന്റെ മകനെ, എന്റെ മകളെ, ഇനി നീ അനർത്ഥം കാണുകയില്ല. ഇതുവരെ നിങ്ങൾ അനർത്ഥങ്ങൾ കണ്ടിട്ടുണ്ടാകും. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് അനർത്ഥം ചെയ്യുന്നവരുണ്ടാകും. നിങ്ങൾ വസിക്കുന്ന ഗ്രാമത്തിലും പട്ടണത്തിലും നിങ്ങൾക്ക് അനർത്ഥങ്ങൾ ഉണ്ടാക്കുന്നവർ. നിങ്ങളുടെ സഭയിലും നിങ്ങൾക്ക് അനർത്ഥമുണ്ടാക്കുന്ന ജനങ്ങൾ ഉണ്ടായിരിക്കും. നിങ്ങൾ തൊഴിൽ ചെയ്യുന്നിടത്തും ജോലി ചെയ്യുന്നിടത്തും നിങ്ങൾക്ക് അനർത്ഥമുണ്ടാക്കുന്ന ജനങ്ങൾ ഉണ്ടായിരിക്കും. ടെൻഷൻ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. പല അനർത്ഥങ്ങൾ ചുറ്റിവളയുന്നുണ്ടാവും. വ്യാധി എന്ന അനർത്ഥം, കടബാധ്യത എന്ന അനർത്ഥം, നിന്ദ, അപമാനം എന്ന തിന്മ. ഇനി എത്ര ദിവസം എന്ന് വിഷമിക്കുകയാണോ? ഇതുവരെ അനർത്ഥങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ? ദൈവം പറയുന്നു, ഇനി നീ അനർത്ഥം കാണുകയില്ല.
എന്റെ മകനെ, എന്റെ മകളെ, ഇനി നീ അനർത്ഥം കാണുകയില്ല എന്ന് ദൈവം പറയുന്നു. എനിക്ക് നല്ല സൗകര്യമുള്ള ഒരു വീട്ടിലുള്ള ഒരു മകളെ അറിയാം. അവളെ ഞാനൊരു കല്യാണം കഴിപ്പിച്ചു. അവൾ സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടിയാണ് കല്യാണം കഴിപ്പിച്ചത്. ആ കുടുംബത്തിലുള്ളവർ വലിയ സ്വാധീനമുള്ളവരാണ്. ഒരു കുറവും വരാതെ മകൾ സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്ന ആർഭാടത്തോടെ കല്യാണം നടത്തുകയുണ്ടായി. എന്നാൽ ഭർത്താവിന്റെ വീട്ടിൽ ആ മകൾക്ക് മര്യാദയില്ല, ഉപദ്രവങ്ങളായിരുന്നു. ഭക്ഷണം കഴിച്ചോന്ന് ചോദിക്കാൻ പോലും ആളില്ല. എല്ലാവരുടെയും കൂടെയിരുന്ന് ഭക്ഷണം കഴിക്കാനാവില്ല. ജോലിക്കാരിയെപ്പോലെ പെരുമാറി. എല്ലാവരും കഴിച്ച ശേഷം ബാക്കിയുണ്ടെങ്കിൽ കഴിക്കണം, അത്ര തന്നെ. ഭർത്താവും അലക്ഷ്യപ്പെടുത്തുന്നു, കുടുംബത്തിലുള്ളവരും അലക്ഷ്യപ്പെടുത്തുന്നു. വലിയ കാശുള്ള വീട്ടിൽ ജീവിച്ച മകൾ ആ വീട്ടിൽ പല ഉപദ്രവങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നു. എന്നെങ്കിലും എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വരുമ്പോൾ അവളുടെ അമ്മയാണ് അവളെ എൻ്റെ അടുക്കൽ കൂട്ടിക്കൊണ്ട് വരാറുള്ളത്. അവളൊന്നും സംസാരിക്കാതെ വളരെ ശാന്തതയോടെ മൗനമായിരിക്കും. ഭർത്താവിന്റെ വീട്ടിൽ നടക്കുന്നത് പറയില്ല, അമ്മയോട് പറയില്ല, കുടുംബത്തിലുള്ളവർക്ക് അതറിയില്ല, പാസ്റ്ററോട് പോലും അത് പറയാറില്ല. പക്ഷേ പ്രാർത്ഥിക്കുമ്പോൾ അവൾ കരഞ്ഞുകൊണ്ടേയിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ണുനീര് ഒഴുകിക്കൊണ്ടേയിരിക്കും. അവളുടെ പ്രശ്നങ്ങൾ യേശുവിനോട് മാത്രമേ പറയുന്നുള്ളൂ എന്നെനിക്കപ്പോൾ മനസ്സിലായി. ഞാൻ ആ മകൾക്കു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവളുടെ പ്രയാസങ്ങളെ പരിശുദ്ധാത്മാവിനാൽ അറിയപ്പെട്ടാണ് പ്രാർത്ഥിക്കാറുള്ളത്. ഞാനൊന്നും ചോദിക്കാറുമില്ല. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ആ അനർത്ഥങ്ങൾക്കെല്ലാം ദൈവം ഒരിക്കൽ അവസാനമുണ്ടാക്കി. ആ മകളുടെ കൂടെ താനുണ്ട് എന്നറിയിക്കത്തക്ക വിധം ആ വീട്ടിലുള്ളവർക്ക് ദൈവത്തോടുള്ള ഭയമുണ്ടാക്കി. ഭർത്താവിനും കുടുംബത്തിലുള്ളവർക്കും ആ മകളെപ്പറ്റി ഭയമുണ്ടാക്കി. ഇപ്പോൾ അതേ വീട്ടിൽ മഹാരാജ്ഞിയെപ്പോലെ ജീവിക്കാനാക്കി. എന്തു ചെയ്താലും എന്ത് കാര്യം നടന്നാലും ഈ മകളോട് വന്ന് ചോദിച്ച് നീ പ്രാർത്ഥിച്ചെന്ത് ചെയ്യണമെന്നറിയിക്ക് എന്ന് പറയാൻ തുടങ്ങി. അനർത്ഥത്തിന് അവസാനമുണ്ടാക്കി. നിങ്ങളുടെ ജീവിതത്തിലും ഇന്ന് തിന്മകൾ അനുഭവിക്കുന്നുണ്ടാകും. ദൈവം പറയുന്നു, ഇനി നീ അനർത്ഥം കാണുകയില്ല. അതിനാണ് യേശു കുരിശിൽ തിന്മകൾ അനുഭവിച്ചത്. കഷ്ടപ്പെട്ടു, നിന്ദകൾ സഹിച്ചു, അപമാനിക്കപ്പെട്ടു, ഞെരുക്കപ്പെട്ടു. ക്ഷമയോടെ എല്ലാം സഹിക്കാനുള്ള കാരണമെന്താണ്? നിങ്ങളുടെ ജീവിതത്തിലുള്ള അനർത്ഥങ്ങളെ മാറ്റുവാൻ വേണ്ടി കുരിശിൽ യേശു അനർത്ഥങ്ങൾ അനുഭവിച്ചു. ഇത് വിശ്വസിക്കൂ. ഈ വാഗ്ദത്തം വിശ്വസിച്ച് യേശുവേ, എന്റെ ജീവിതത്തിലുള്ള എല്ലാ തിന്മകളെയും അങ്ങ് മാറ്റും. കാരണം എനിക്ക് വേണ്ടി അങ്ങ് കുരിശിൽ തിന്മകൾ അനുഭവിച്ചു, എല്ലാം സഹിച്ചു. അതിന് സ്തോത്രമെന്ന് പറയൂ. ഇന്ന് നിങ്ങൾ ഒരത്ഭുതത്തെ കാണും. പറയാമോ? ദൈവമേ, ഇനി അനർത്ഥം കാണുകയില്ല എന്ന വാഗ്ദത്തം എനിക്കുള്ളതാണ്. എനിക്ക് വേണ്ടി കുരിശിൽ എല്ലാ കഷ്ടങ്ങളും അനുഭവിച്ച് അനർത്ഥങ്ങളെ ഏറ്റുവാങ്ങി ക്ഷമയോടെ സഹിച്ചു. ഇപ്പോൾ എന്റെ ജീവിതത്തിലുള്ള എല്ലാ തിന്മകളും യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. ഇനി ഞാൻ തിന്മ കാണുകയില്ല. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.